ഒരു കുട്ടി അവൻ്റെ കളികളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒന്ന് തോന്നും, ഒന്ന് പിത്തി പിടിച്ച് ഉരയ്ക്കാൻ തോന്നും. അങ്ങനത്തെ ഒരു കുട്ടി. പക്ഷെ അങ്ങനെ തോന്നാൻ കാരണമുണ്ട്, അങ്ങനെ ചെയ്യാൻ അവന് അവൻ്റേതായ കാരണമുണ്ട്. അങ്ങനെ ഇവനെ മെരുക്കിയെടുക്കാൻ ഇവൻ്റെ പാരൻസിന് ആവുന്നില്ല. ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ വർക്ക് പ്രഷറാണെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ കൊണ്ട് ഭയങ്കര സ്ട്രെസ്സാണ് അവൻ്റെ പാരൻസ്. എന്നാൽ അവനും കുറച്ച് കാര്യങ്ങളൊക്കെ അവനെ അലട്ടുന്നുണ്ട്. എന്നാൽ ഇതിനിടയിലേക്ക് പുതിയൊരു കഥാപാത്രം വരികയാണ്. ഓക്കെ, നമ്മളിതിന് മുമ്പും ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവാം. ഇങ്ങനെ വരുന്നു, ചിലപ്പോൾ ഇനി വന്നിട്ട് അവൻ വന്നിട്ട് കുട്ടീനെ ഇങ്ങനെ ശരിയാക്കി എടുക്കും, അങ്ങനെ അവസാനം നല്ലൊരു എൻഡ് തീരും. അങ്ങനത്തെ ആ ഒരു കൺസെപ്റ്റിലുള്ള സിനിമകൾ നിങ്ങൾ അല്ലെങ്കിൽ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇത് കാണുമ്പോൾ തന്നെ ആ ഇതാണ് സിനിമ എന്ന് തോന്നും. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമുക്ക് നല്ലൊരു ഫീല് നൽകിക്കൊണ്ട്, നല്ലൊരു ഫ്രഷ്നെസ് നൽകിക്കൊണ്ട്, നല്ലൊരു ജീവിതം കാണിച്ചുകൊണ്ട് പോകുന്ന ഒരു മനോഹര സിനിമ. പറഞ്ഞു വരുന്നത് ASIF ALI കേന്ദ്ര കഥാപാത്രമായി എത്തിയ sarkeet എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. അപ്പോൾ ഏവർക്കും സിനി ലോഞ്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ സിനിമ കഴിയുന്തോറും ASIF ALI എന്ന നടനോടുള്ള ആ ഒരു എന്താ പറയുക ആരാധന കൂടി കൂടി വരികയാണ് എന്ന് പറയേണ്ടി വരും. ASIF ALI എന്ന നടനെക്കുറിച്ചാണ് പറയുന്നത്. കാരണം ഓരോ സിനിമ കഴിയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ഒരു പെർഫോമൻസ് ലെവല് കൂടിക്കൂടി വരികയാണ്. ഒരു കാലത്ത് ഒത്തിരിയേറെ പഴി കേട്ടിരുന്ന ഒരു നടൻ ഇന്ന് ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടുന്ന ഒരു നടൻ, ആ ലെവലിലേക്ക് ASIF ALI എത്തുന്നുണ്ട്. ഈ ഒരു സിനിമ കഴിയുമ്പോഴും ആ ഒരു ലെവലിൻ്റെ പടി കുറച്ചുകൂടെ മുകളിലേക്ക് പോയി എന്ന് തന്നെ പറയാം. അത്രമേൽ മനോഹരമായിട്ട് ASIF ALI ആണെങ്കിലും ചിത്രത്തിൽ വന്ന കൊച്ചുകുട്ടിയാണെങ്കിലും ദീപകേട്ടനാണെങ്കിലും ബാക്കിയുള്ളവരൊക്കെ ആണെങ്കിലും ഒന്നിനൊന്നും മികച്ച പ്രകടനം നടത്തിയ നല്ലൊരു ലൈഫുള്ള സിനിമ എന്ന് നമ്മൾ പറയില്ലേ. കണ്ടു കഴിയുമ്പോൾ നമ്മുടെ എന്താ പറയുക സൊസൈറ്റിയിൽ കാണുന്ന ജീവിതത്തോട് അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ പച്ചയായിട്ട് അവതരിപ്പിക്കുക, ആ രീതിയിൽ പറഞ്ഞു പോകുന്ന ഒരു സിനിമയാണ് sarkeet. അതിലേക്ക് നമ്മുടെ മനസ്സും കണ്ണും നിറയ്ക്കുന്ന ഒത്തിരിയേറെ എലമെൻസും കൂടെ സംവിധായകൻ നമുക്ക് മുമ്പിലേക്ക് വെക്കുന്നു. വളരെ മനോഹരമായിട്ടാണ് ചിത്രത്തിൻ്റെ ആ ഒരു ഒഴുക്ക് പോകുന്നത്. ആ ഒഴുക്കിനനുസരിച്ച് നമ്മളും ഇങ്ങനെ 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 അതിലൊപ്പം നീങ്ങും. ഈ ചിത്രത്തിൻ്റെ ട്രെയിലറും ടീസറൊക്കെ കണ്ടവർക്ക് ചിത്രത്തിൻ്റെ കഥയും പിടികിട്ടി കാണും. പക്ഷേ സിനിമ കണ്ടുവരുമ്പോൾ അതല്ല. അപ്പോൾ അതെന്താണെന്ന് അറിയണമെങ്കിൽ വേഗം തന്നെ തിയേറ്ററിലേക്ക് വിട്ടോളൂ എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇതും തിയേറ്ററിൽ അനുഭവിച്ചറിയേണ്ട ഒരു സിനിമ തന്നെയാണ്. ഒരു പക്ഷേ ഇത്തരം സിനിമകൾ, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സിനിമകൾ വരുമ്പോൾ OTT കാണാം, അല്ലെങ്കിൽ OTTയിൽ കണ്ട് ആസ്വദിക്കാം. ആ ഒരു മൈൻഡ് സെറ്റിലാണ് നിങ്ങളുള്ളതെങ്കിൽ നിങ്ങളുടെ ആ ഒരു മൈൻഡ് സെറ്റ് ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഒന്ന് ബ്രേക്ക് ചെയ്യണമെന്ന് ഞാൻ പറയും. ഇങ്ങനെ ക്രൗഡിലിരുന്നിട്ട് ഇത്തരം സിനിമകൾ കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല്, ചിലർക്ക് ഒറ്റയ്ക്കിരുന്ന് സിനിമ കാണുന്നതായിരിക്കും അവർക്ക് കൂടുതൽ കംഫർട്ടബിളായിട്ടുണ്ടാവുക. പക്ഷേ ഈ ഒരു സിനിമയുടെ കാര്യത്തിൽ നിങ്ങൾ ആ ഒരു കാര്യം ഒന്ന് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് തിയേറ്ററിൽ ഈ ഒരു സിനിമ നിങ്ങൾക്ക് സമ്മാനിക്കും. ASIF ALIക്കൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കഥാപാത്രമാണ് ദീപകേട്ടൻ ചെയ്തത്. ഒരുപക്ഷെ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്താ ഈ ഒരു നടനെ മലയാള സിനിമ കൂടുതലായിട്ട് പരിഗണിക്കുന്നില്ല എന്ന്, ചെറിയ ചെറിയ വേഷങ്ങളിൽ ഒതുങ്ങി പോവുകയാണോ എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സിനിമയിലേക്ക് വന്നപ്പോൾ ദീപകേട്ടനെ അങ്ങനെ ഒരു ഇതിൽ നോക്കി കണ്ടതുകൊണ്ട് ഇങ്ങനെ വലിയൊരു വേഷം കിട്ടിയപ്പോൾ ആസിഫ് അലിക്കൊപ്പം ദീപകേട്ടൻ്റെ പെർഫോമൻസും മനസ്സിൽ പതിഞ്ഞൊരു പ്രകടനമായിരുന്നു എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞതായിരിക്കാം. ഈ ഒരു സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് പങ്കുവയ്ക്കുക. അത് കാണാൻ പോകുന്നവർക്കും ഒരു ഉപകാരപ്രദമാകുമല്ലോ. ഒരുപക്ഷെ നമ്മളിൽ പലർക്കും, നമ്മുടെ ഈ ഏജിലുള്ളവർക്ക് പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നമ്മുടെ മുമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ, മുമ്പിൽ നടക്കുന്നതെന്നല്ല, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ, ചിലരുടെയെങ്കിലും ജീവിതത്തിലൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ സിനിമ അതേപോലെ കാണിച്ചു പോകുന്നുണ്ട്. അതായത് അതേ റിയലിസ്റ്റിക്കോടെ കാണിച്ചു പോകുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ഓട്ടോമാറ്റിക്കായിട്ടും ആ ഒരു സീനിൽ നമ്മളും അറിയാതെ കരഞ്ഞു പോകും. കാരണം നമ്മുടെ ലൈഫ് എടുത്ത് അവിടെ വെച്ചതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പങ്കുവയ്ക്കുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല സിനിമകളുടെ ഡെയിലി സജഷനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ചിത്രത്തിൻ്റെ വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.